ഹലോ ഫ്രണ്ട്സ്, എന്നും ഒരേ കണക്കുള്ള green peas കറിയാണോ കഴിക്കുന്നത്? ഏതെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചാലോ? നമുക്കത് അവിടെ ഒരു കിടിലം വെറൈറ്റി green peas curry ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് 1.5 ഗ്ലാസ് green peas വേണം കേട്ടോ, കുതിർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ. രാത്രി നമുക്ക് കിട്ടാൽ രാവിലെ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ്സാണ് എടുക്കുന്നത്. അടിപൊളി ഒരു green peas കറിയാണ് കേട്ടോ, തികച്ചും വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ നമുക്കത് ഇനി ഇവിടെ അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ green peas നന്നായിട്ട് കുതിർന്ന് റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ഇവിടെ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കുക്കറാണ് എടുത്തേക്കുന്നത്. കുക്കർ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ green peas നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ green peas ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്കവിടെ അടയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കണം, ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാണ്ട്. അപ്പോൾ കുക്കറും കൂടെ ക്ലോസ് ചെയ്തിട്ട് നമുക്കത് വെയിറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ചാനലിലേക്ക് ഒന്ന് വരിക. ചാനലിൽ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. തക്കാളി, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഉള്ളി. അപ്പോൾ എല്ലാത്തിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് തേങ്ങാപ്പാലാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ മസാല ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതൊന്ന് ഓണാക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെറ്റർ. വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, എണ്ണ കൂടണ്ട. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കണം കേട്ടോ. കടുക് എപ്പോഴും തീർച്ചയായിട്ടും ഒന്ന് പൊട്ടിക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ആ രുചി ഇതിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നമുക്കത് ആ കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ആദ്യം ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി നമുക്കൊരു 5-6 വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയ പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നന്നായിട്ടൊന്ന് അതൊന്ന് മൂപ്പിക്കുക കേട്ടോ. ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമുക്കതാ ഇതിലേക്ക് അപ്പോൾ നിറമൊന്ന് മാറി കേട്ടോ. കാണുമ്പോൾ അറിയാൻ പറ്റും. ഇനി നമുക്ക് വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ ഒരു 2 വറ്റൽ മുളക് എടുത്തൊന്ന് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. അപ്പോൾ അതെന്താ ഏകദേശം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് ഉള്ളിയാണ് കേട്ടോ. ഉള്ളി നമ്മൾ എടുത്തേക്കുന്നത് 1.5 വലിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ രീതിയിലൊന്ന് എടുത്താൽ മതി. ചെറുതാണെങ്കിൽ ഒരു 3 ഉള്ളി എടുക്കാം. നല്ല വലുതായിരുന്നു, 1.5 ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ തട്ടിയിട്ടിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഉള്ളി ഒന്ന് ഇട്ട് ഒന്ന് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡായിട്ട് മാറും. അപ്പോൾ അതുവരെ ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമുക്കിത് അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. ശരിക്കും കേസ് ഇത് പഴയ നാടൻ സ്റ്റൈലാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് green peas കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ, ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളോട് സപ്പോർട്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് മഞ്ഞപ്പൊടിയാണ്, ചെറിയ സ്പൂണാണ്, അര സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തത് നമുക്കത് അവിടെ വരുമ്പോൾ കറി മസാലയാണ് കേട്ടോ. അത് നമുക്ക് ഏകദേശം ഒരു അര സ്പൂൺ മതി. പിന്നെ നമുക്ക് മല്ലിപ്പൊടിയാണ്, അത് ഏകദേശം 3/4 സ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട, നമുക്ക് ലൈക്കൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്കതിന് അടുത്തായിട്ട് ഇതിലേക്ക് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നമുക്ക് ഒരു തക്കാളി എടുത്താൽ മതി. അതിനൊക്കെ തന്നെ മുളകാണ് കേട്ടോ, പച്ചമുളക്. അത് 2 മുളക് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മുളകായിരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. ചെറുതാണെങ്കിൽ 4 വരെ എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മൂപ്പിക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് ഏകദേശം ഒന്ന് മൂത്ത് ഒന്ന് റെഡിയായി ഇതെങ്ങനെയാണ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അടുത്തിട്ട് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെറിയ സ്പൂണിലേക്ക് 2 ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, 2 സ്പൂണാണ്. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഈ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നമ്മളെ green peas ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറക്കപ്പെടുത്തി കണ്ടോ, നന്നായിട്ടൊന്ന് അത് നല്ല രീതിയിലൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്, അവിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, സ്റ്റീമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതൊന്ന് നമുക്കത് ഈ മസാലയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അതിനൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് green peas ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നമുക്ക് കുരുമുളക് പൊടിയാണ്, അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളം നമ്മളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ലൂസാക്കണമെങ്കിൽ വെള്ളം ഒന്ന് കൂട്ടിയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ നമുക്കത് കുറച്ച് കേട്ടോ. ഏകദേശം നമുക്ക് ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, വെള്ളം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൂടെ ഒന്ന് ആഡ് ചെയ്താൽ കറി ഒന്ന് ലൂസാവും. അപ്പോൾ അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് എങ്ങനെ ഇതിലേക്ക് കൊടുക്കാം. നമുക്ക് ഒരു 10 ഇതള ഒന്ന് ഇതിലേക്ക് കൊടുക്കാം കേട്ടോ. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ജസ്റ്റ് നമ്മളെ കറി ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ചുകൂടെ വെക്കുക കേട്ടോ 2 മിനിറ്റ്. അതിനുശേഷം നമുക്ക് കറി എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കോരി നോക്കാം കേട്ടോ. അടിപൊളി ഒരു green peas കറിയാണ്, കിടിലമാണ്, തനി നാടൻ സ്റ്റൈലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ വരുന്നു കേട്ടോ അടിപൊളി അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.